സ്വാതന്ത്ര്യ അനുകൂലികളും അതിനകത്ത് വരണം മെഴുകാന്. തീർച്ചയായിട്ടും ഇടും ഞാൻ. ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് എനിക്ക് കൃത്യമായിട്ട് മറുപടിയും പരിഹാരവും വന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ അവിടെ ഓരോ വോട്ടേ ചെയ്തുള്ളെന്ന് അവിടെ ഇരിക്കുന്ന ബൂത്ത് ഏജന്റുമാരെല്ലാം അറിഞ്ഞു. ബാക്കിയുള്ളവർ പോട്ടെ, സർക്കാർ ഉദ്യോഗസ്ഥരാണെന്ന് പറയാം. പക്ഷെ അവരും അറിയേണ്ട കാര്യമൊന്നുമില്ല ഞാൻ എത്ര വോട്ട് ചെയ്തെന്ന്. അപ്പൊ ഞാൻ അവിടുന്ന് ഇറങ്ങി വെളിയിൽ വന്നു കഴിഞ്ഞപ്പം തന്നെ ഓരോരുത്തരുടെ മുഖഭാവം കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി, ഞാൻ അവിടെ ഇവരിരുന്ന് വിളിച്ചു പറഞ്ഞ കാര്യം അപ്പോഴേ പുറത്തു വന്നു. പുറത്ത് വന്ന് എല്ലാവരും അത് ചർച്ച ചെയ്ത് ഞാൻ അവിടുന്ന് കുറച്ചൊരു 100 മീറ്റർ നടക്കണമായിരുന്നു വണ്ടി പാർക്ക് ചെയ്തെടുത്ത്. ഞാൻ വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് തന്നെ എൻ്റെ പുറകെ ആളുകൾ വരുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി പണി കിട്ടുമെന്ന്. ചേട്ടാ, 10-61 വയസ്സുള്ള എന്നെ ഇവന്മാര് ഗുണ്ടകളല്ലേ എല്ലാം, ഇവന്മാര് 10 പേര് കൂടി എന്നെ തല്ലിക്കഴിഞ്ഞാൽ ഞാൻ തല്ലി മേടിക്കണ്ടായോ? അന്നേരം ഇലക്ഷൻ കമ്മീഷൻ വരുമോ എൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്? വരുമോ ഇലക്ഷൻ കമ്മീഷനെ? അല്ല റിട്ടേണിംഗ് ഓഫീസർ വരുമോ എനിക്ക് പ്രൊട്ടക്ഷൻ തരാൻ വേണ്ടി? ഞാൻ പിന്നെ ജീവനും കൊണ്ട് ഓടി. പക്ഷെ ഞാൻ അവിടെ നിന്ന് വീട്ടിൽ വന്നില്ല. വീട്ടിൽ വരുന്നതിന് മുമ്പ് എന്നെ പലരും എന്നോട് ചോദിക്കുന്നത്, അണ്ണാ നിങ്ങളെന്താ ഒരു വോട്ട് ചെയ്തേ, ബാക്കി എന്താ ചെയ്യാൻ?